സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഒരു ഷൂട്ടിങ്ങിലാണ് അപ്പൊ ഇന്നലെ രാത്രി തൊട്ട് ഓരോരുത്തർ പറയുന്നുണ്ട് ഫൈനൽ ലിസ്റ്റിൽ ഇങ്ങനെ മോനുണ്ട് മമ്മൂട്ടിയുണ്ടെന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് വരുന്നു പറയുന്നു പക്ഷെ നമുക്കൊന്നും അറിയുന്നില്ലല്ലോ ഇന്ന് കാലത്തെ ഒരു പത്തുമണിയൊക്കെ ആയപ്പോഴത്തേക്കും പൃഥ്വിരാജനാണെന്നാണ് കേൾക്കുന്നത് നമ്മള് കുറെ കൂടെ ആ പറച്ചിൽ ഒരു ശക്തി വന്നു ഇതൊക്കെ നമ്മളിവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന സംഭവമാണ് പന്ത്രണ്ട് ഇരുപത്തി നാൽപ്പതൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും അവരൊന്നിച്ചോണ്ടൊക്കെ ഇങ്ങനെ മെസ്സേജ് വരാൻ പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഈ അവാർഡ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒക്കെ വലിയ സങ്കടങ്ങളൊന്നും പറയുന്ന ആളല്ല പക്ഷെ ഇത്തവണ എൻ്റെ മോൻ്റെ കഷ്ടപ്പാട് ആലോചിക്കുമ്പം എന്റെ ഈശ്വര ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയല്ലോ ദൈവത്തിനോട് നന്ദി പറയുന്നു യൂറിയോടെ നന്ദി പറയുന്നു ഇതിനെ അവനെ കാരണക്കാരാക്കിയ ലക്ഷോ ലക്ഷം ലോകമെമ്പാടുള്ള പ്രേക്ഷകരോട് നന്ദി പറയുന്നു സത്യം അവൻ അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം ചുമ്മാതല്ല ഒരുപാട് ഹോം വർക്ക് ചെയ്ത് എല്ലാവരും ഈ ചില്ലറ ചില്ലറ വിമർശനങ്ങൾ എന്ത് എവിടെ നിന്ന് വന്നെന്ന് അറിയത്തില്ല ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് കുറെ വിമർശനം നെലിഞ്ഞാ മതിയോ സാടി വളർത്തിയോ മതിയോ എന്നൊക്കെ അതെ അതെ അഭിനെ വിളിച്ചു ഞാൻ അവനെ വിളിച്ചു അപ്പൊ എനിക്കത് ഏഹ് ഒരു ഞാൻ ഈ പറഞ്ഞിട്ടൊരു നിറഞ്ഞ ഹൃദയത്തിൽ ഇങ്ങനെ നീങ്ങുമ്പോ എന്നൊക്കെ പെട്ടെന്ന് വാക്കുകൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല എനിക്ക ഈ പടത്തിന് പൃഥ്വിക്ക് ഒരു അംഗീകാരം കിട്ടണം കാരണം അവനവിടെ പോയി കിടന്ന് ആ കൊറോണയുടെ കാലത്ത് കഷ്ടപ്പെട്ടതും പത്ത് മുപ്പത് കിലോ കുറച്ചതും അതൊക്കെയാണോ അവനെ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം അതും അഭിനയത്തിന്റെ ഭാഗമാണ് പിന്നെന്തിനാ മുപ്പത് കിലോ ഓർക്കിത് എന്റെ ആവശ്യമില്ലല്ലോ പിന്നെ ആ കഥ ഓ സത്യം പറയുകയാണെങ്കിൽ ചില രംഗങ്ങൾ രാജു കരഞ്ഞോണ്ട് യാത്ര ചോദിക്കുന്ന അതൊക്കെ ഒരു അമ്മയാണോ സിനിമയാണോ നിറഞ്ഞോണ്ട് നോക്കിയിട്ട് എനിക്ക് ഞാൻ കരഞ്ഞുപോയി കണ്ണ് നിറഞ്ഞു എനിക്ക് അതൊന്ന് അതുപോലെ എനിക്ക് ജൂറി ജോറിയെടുക്കാൻ നന്ദിയുണ്ട് നമ്മുടെ ആ ഗൂഗിളിനെ മെൻഷൻ ചെയ്തതിൽ ടുക്കം അത് നല്ല രസമായിട്ട് കാരണം അതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഇത്രയും നല്ല ഒരു തീരുമാനങ്ങളിലേക്ക് ജൂറി ഏകകണ്ഠമായി എത്തിച്ചേർന്നെന്ന് പറയുമ്പോൾ അതൊരു വലിയ അഭിമാനം തോന്നും എട്ടാണ് കിട്ടി എട്ട് അവാർഡ് കിട്ടി ബ്ലസ്സിയോടാണ് ഒരുപാടൊരുപാട് നന്ദി പറയാറുള്ളത് അദ്ദേഹത്തിന്റെ എത്ര വർഷത്തെ അധ്വാനമായത് അല്ലേ അപ്പൊ അത് എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് എന്ന കഥാപാത്രം പൃഥ്വിക്ക് കിട്ടി പൃഥ്വി അത് നന്നായിട്ട് ചെയ്തു ഞാനൊരിക്കലും ഞാൻ വിമർശനങ്ങൾ പറയുന്ന ആളാണ് പക്ഷെ ഇതിനകത്ത് എന്റെ മോനെ മോനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല അവന്റെ ശബ്ദം മാറ്റി അവന്റെ ചേഷ്ടക ഒരു എന്നുള്ള ലെവലിൽ നിന്ന് മാറി കരച്ചിൽ വരെ വേറൊരു ശൈല അതേപോലെ ഈ മൃഗങ്ങളുടെ കൂടെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞത് ഞാന് ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു എനിക്കൊന്നു കണ്ടാക്കൊള്ളന്നൊക്കെ അപ്പം ആറാട്ടുപുഴ സൈഡിലോടെയാണ് അദ്ദേഹം താമസം എന്ന് പറഞ്ഞു എനിക്ക് കുറച്ച് ഈ കാലിലെ അസുഖങ്ങൾ ഇപ്പൊ ഞാൻ ഈ മെയ് മുതലാണ് രണ്ടാമത് അഭിനയിക്കാൻ തുടങ്ങിയത് എനിക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ ഒന്നും കണ്ടാൽ കൊള്ളാറുണ്ട് കാരണം എങ്ങനെ ആ സഹധർമ്മിണി അദ്ദേഹത്തിന്റെ സഹിച്ചിത്രയും വർഷക്കാലം ഇരുന്നു ഒരു സ്ത്രീകൾക്ക് പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമല്ലാതെ പക്ഷെ അവിടെയും ഈ പറഞ്ഞ പോലെ പടച്ചമ്പരൊരു അനുഗ്രഹം ഉണ്ടായി എങ്ങനെയോ അജീവ് രക്ഷപ്പെട്ടു വീട്ടുകയാണ് ഞാൻ പറഞ്ഞത് നമുക്ക് നമ്മുടെ ജീവിതവും നമ്മുടെ രീതി ഒന്നും മനുഷ്യരാൽ തീരുമാനിക്കപ്പെടുന്നതല്ല അതൊക്കെ മോളിലൊരാളുണ്ട് അദ്ദേഹം ആ വഴികൊണ്ടിരിക്കും എന്ന് വിശ്വസിക്കുന്നൊരു അമ്മയാണ് ഞാൻ രാജു എവിടെ രാജു ഇപ്പൊ ബോംബെയിലെ ഒരു ഹിന്ദി പടത്തിന് ഷൂട്ട് കടക്കാണ് അപ്പൊ ഞാനിന്ന് രാവിലെ ഇങ്ങനെ അവിടെ അങ്ങോട്ട് വിളിക്കുന്നവര് ഒരുപാട് പേരുണ്ട് വിളിച്ച് എടാര പല പറയുന്നുണ്ട് ചാനലിൽ പോലും കണ്ടിരുന്നു ലൈവായിട്ട് സംസാരിച്ചതൊക്കെ അപ്പൊ ഇന്നലെ പറഞ്ഞു പോലെ ഇങ്ങനെ ഒരുത്തരക്കും വിളിച്ച് പറയുന്നു ഈ ഫൈനൽ ലിസ്റ്റിലാണ് ആ ഫൈനൽ ലിസ്റ്റല്ല അവസാനം പുറത്തു വരട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം ഇങ്ങനെ അത് കേട്ടാണ് ഓവർ എക്സൈറ്റഡാ എനിക്ക് പക്ഷേ സത്യം പറയാൻ ആട് ജീവിതത്തിന് ഒരു അംഗീകാരം കിട്ടണേ എന്റെ ദൈവമേ എന്റെ കുഞ്ഞെന്തുമാത്രം കഷ്ടപ്പെട്ടു ഒരു അമ്മ എന്നുള്ള നിലയിലുള്ള ഒരു ആഗ്രഹവും ഉള്ളിലെ വിഷമവും ഒക്കെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് സകളമായി പോലെ വിമർശനം എന്ന് എന്താ എന്താച്ച മെലിഞ്ഞു താടി വെച്ചു എന്നൊക്കെ പറഞ്ഞാല് നെലിഞ്ഞാലും താടി വെച്ചാലും വാള് പിടിച്ചാലും കുതിരപ്പുറത്ത് വന്നാലും ഒക്കെ അഭിനയമല്ലേ ഇപ്പൊ അതൊക്കെ പറയുകയാണ് നമ്മൾ എത്രയോ സിനിമ പറയണം പക്ഷെ വിമർശനങ്ങൾക്കുള്ള മറുപടി എന്ന് പറയാനൊക്കത്തില്ല എന്റെ മോൻ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ടതിന്റെ അംഗീകാരം ദൈവം തമ്പരാൻ കൊടുത്തത് ആ ജൂറിയിലൂടെ പക്ഷെ ഇത്തവണ എനിക്ക് വലിയ സന്തോഷം തോന്നിയത് മോനോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ മെൻഷനിങ് ആ ഗോകുലിന് വന്നില്ലേ സത്യ ആ മോൻ അത് അർഹിക്കുന്നുണ്ട് കാരണം മോന്റെ സീനുകൾ നമ്മൾ കാണുമ്പോൾ അറിയാതെ കണ്ടെന്ന് അറിഞ്ഞു പോയിട്ടുണ്ട് രാജേന്ദ്ര അയ്യോ എന്റെ മോനോട് ഞാൻ അങ്ങോട്ടാ സംസാരിക്കല്ലോ ആ അമ്മേ അമ്മേ അമ്മ എന്ന് പറയുന്നത് അല്ലാതെ ഇതോ അവരിഞ്ഞോട്ട് പറയുന്നത് സന്തോഷം എല്ലാവർക്കും സന്തോഷം മോനെ ഒരു അംഗീകാരങ്ങൾ കിട്ടേണ്ട ഒരു പടമാണ് ആട് ചെയ്തതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു മറ്റേ ഈ പറയുന്നത് ഓരോരുത്തരും പറഞ്ഞ് പേടിപ്പിക്കും ആക്കളി കളി പൊളിറ്റിക്സ് മറ്റേത് വിഭാഗീയത മറ്റേതെ പോലെ ഇതൊക്കെ പറയുമെങ്കിലും ഇതിപ്പോ ഒന്നുമില്ലാതെ എന്റെ കുഞ്ഞിനെ കിട്ടിയില്ലേ അപ്പൊ അതുകൊണ്ട് തന്നെ സർക്കാർ ഏർപ്പെടുത്തിയ ജൂറിയോട് എനിക്ക് നന്ദിയുണ്ട് ബ്ലസ്സിയോട് ഏറ്റവും ആദ്യ കിടപ്പാട് നന്ദി ബ്ലസ്സിയോടുണ്ട് ബെന്യാമിനോടുണ്ട് ഈ കഥാപാത്രം അവനിൽ വിശ്വാസപൂർവ്വം അങ്ങ് കൊടുത്തതിന് മറ്റേ അമ്മ നമ്മളെ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഞാനിന്ന് അതുകൊണ്ട് സത്യം ഞാൻ ഷൂട്ടിങ് ചെയ്തിരിക്കുമ്പോൾ എനിക്കങ് മനസ്സനുവദിക്കുന്നതിന് വേഗം വീട്ടിപ്പോ ശരി വല്യ സന്തോഷമാണ്